ഹലോ ഗൈസ്, ഞങ്ങൾ രാവിലെ സമയം എത്രയായി? പത്തര. നമ്മൾ വീട്ടിൽ നിന്നൊരു ഒമ്പത് എത്ര ഒമ്പതര കഴിഞ്ഞ് ഇറങ്ങി. നമ്മളത് എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ കൂത്തുപറമ്പ്
ബാർബർ ഷോപ്പ് ഷാപ്പിൽ പോകും.
ഏ മമ്പറ ഷാപ്പില പോടുന്ന ഷാപ്പിലല്ല, കൂത്തുപറമ്പ് എന്തോ ഒരു സംഭവം ഉണ്ടെന്ന് പറയും. തലതിരിഞ്ഞിരിക്കുന്ന വീടോ കാര്യങ്ങളോ എന്തൊക്കെയോ ഉണ്ടെന്ന് പറയും.
ആ, അത് തന്നെ ഷാപ്പ്.
നമ്മൾ ഏതായാലും അതൊന്ന് കണ്ടിട്ട് വരാം. എന്നാ സംഭവം എന്നുള്ളത് അവിടെ ചെന്ന് നോക്കിയാൽ അറിയാം.
മാമൻ പറഞ്ഞു എത്തൂല.
മാമൻ എത്തൂലെന്ന് പറഞ്ഞെങ്കിൽ
ഇതേ ഒരു വഴി.
നെക്സ്റ്റ് റൈറ്റ് എന്ന് പറയുമ്പോൾ രണ്ട് റൈറ്റ് ഉണ്ടല്ലോ.
വഴിയല്ലേ? ആ, ഇത് ഇതല്ല, അപ്പുറത്ത് കാട്ടിലാണ്.
നാമാസ്.
കാട്ടിലാണോ?
ശരിയാണോ?
പട്ടായി അമ്മച്ചിക്ക്.
അമ്മച്ചി ഇങ്ക വഴിക്ക് ഒരു തലതിരിഞ്ഞ് വീട് കണ്ടാച്ചാ.
എന്നെ ടൈം
കുട്ടിച്ചേമകം.
ഓ ആയ് നല്ല രസമുണ്ടല്ലോ.
മേലെ എന്ത് രസല്ലേ?
ഏതാ നമ്മൾ ഇത് ഇത്രയും ഉള്ളിലോട്ടാണോ?
വെറൈറ്റി ഇപ്പം എല്ലാം ഇങ്ങനത്തെ ഇറങ്ങുന്നത്.
ഇതല്ല,
കുട്ടിച്ചെമ്പകം ടെമ്പിൾ. ആ, ഇതല്ലേ ഇത് ബിഗിനേഴ്സ്,
നഴ്സറി, ബിഗ് നഴ്സറി.
ആ കുട്ടിച്ചാത്തൻമട റോഡ്, കായലോട്.
മലബാറിലെ ഏറ്റവും വലിയ.
ഇതുണ്ടോ പാർക്കിംഗ് ഏരിയ? വഴപ്പോൾ
ഇവിടെ ഒന്നും പാർക്കൊന്നും ഇല്ല.
തണലുകൾ കൊണ്ട് തണലുകൾ.
ഇപ്പൊ പാർക്കില്ലേ?
അങ്ങുണ്ടോ പുറത്തൊരു കാർ കിടക്കുന്നുണ്ടോ?
മാങ്ങയാണിത്.
ഇത് നഴ്സറി അല്ലേ? ഇത് മേടിക്കുന്നവർക്ക് മേടിക്കും, ഇത് മേടിക്കുമ്പോഴേ പൈസ ഉണ്ടാവുള്ളൂ.
മാങ്കോ.
ഏത്
ഇതെന്താ ഇങ്ങനെ തലയും കുത്തിയിരിക്കുന്നത്?
ആ, ഇത് കണ്ടോ, മരത്തിന്റെ മേലെ.
ഇതാ ഒരു വീടും അതിൻ്റെ കൂടെ തന്നെ ഒരു കാറും തലതിരിഞ്ഞ് നിൽക്കുന്നു. നിങ്ങൾ നോക്ക്. നമ്മൾ സാധാരണ വീട് പണിയും പോർച്ച് നിലക്ക്, ഇത് കാറ് ഭൂമിയുടെ മേളിൽ നിൽക്കുന്നു. ഇതാണ് കേരളത്തിലെ ആദ്യത്തെ ഇലൂഷൻ മ്യൂസിയം. ഇത് കൂത്തുപറമ്പ് മമ്പറത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് പുറമേ നിന്ന് കണ്ടപ്പോൾ തന്നെ ഞങ്ങളുടെ കിളിയെല്ലാം പോയി, ഇത്രയും കണ്ടപ്പോൾ തന്നെ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്നതായിരിക്കും എന്നറിയാനുള്ള എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഉള്ളിലോട്ട് പോകാം. നമുക്ക് മ്യൂസിയത്തിനുള്ളിലോട്ട് കയറുന്നതിന് പാസ്സുണ്ട്. അത് കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഒരാൾക്ക് നൂറ് രൂപ വെച്ച്. പിന്നെ വേറൊരു കാര്യമുണ്ട്, അതിശക്തമായ വെയിലിൻ്റെ സമയത്താണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. പക്ഷേ ഇതിനുള്ളിൽ കയറിയപ്പോൾ ഒരു ഇച്ചിരി സമാധാനമായി. ഫുള്ള് എ സിയാണ്. അതുകൊണ്ട് ഈ ചൂടുകാലത്ത് വന്നാലും നമുക്ക് പ്രശ്നമൊന്നുമില്ല. ഫുൾ എയർ കണ്ടീഷനാണ്.
അങ്ങനെ
നമ്മൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് കൗണ്ടറിൽ നിന്ന് വരുമ്പോൾ തന്നെ നമ്മുടെ കൂടെ ഒരു ഗൈഡുണ്ട്. അതിൻ്റെ കാര്യങ്ങളും ഇതൊക്കെ പറഞ്ഞു തരാൻ വേണ്ടി നമ്മുടെ കൂടെ ഒരാളുണ്ട്. ചെറിയ പിള്ളേരാണ്, എന്നാലും അവർ അതെല്ലാം നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്.
അത് അതേ സ്ഥാനത്ത് ഈ സ്റ്റീലിന്റെ റോഡ് വെച്ചാൽ നമുക്ക് കാണാം. അവിടെ മദർ തെരേസയാണ് മനസ്സിലായത്. ഇത് ഉപയോഗിക്കുന്നത് പക്ഷേങ്കിൽ ഇത് ഇത്ര വരെ ഇതിന്റെ ലെങ്ത്തുള്ളൂ.
ഇത് ഈ ഗ്ലാസിന്റെ ആണത്.
ആ ഗ്ലാസും മിററും ലൈറ്റെല്ലാം വെച്ചിട്ട് ഒരു ഇല്യൂഷൻ പോലെ നമ്മളെ കണ്ണിനെ തോന്നിപ്പിക്കും. പിന്നെ ഇവിടെ ഇത് സൈഡിൽ നോക്കിയൊന്നും കാണാൻ പറ്റില്ല. കുറച്ച് ഇങ്ങോട്ട് നോക്കിയാൽ നമുക്കൊരു രൂപം.
ഗാന്ധിജി.
സാർ, ഈ ഭാഗത്ത് നോക്കുമ്പോൾ നമുക്കൊരു പിരമിഡായിട്ടാണ് കാണാൻ പറ്റും.
ഈ ഭാഗത്ത് നോക്കിയാൽ ക്യൂബ്, ഈ ഭാഗത്ത് നോക്കിയാൽ പിരമിഡ്.
അതെന്ന് വെച്ചാൽ നടുക്കൊരു കോർണർ ടു കോർണർ ഒരു മിറർ വെച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പുറത്ത് ഇതൊരു ഹാഫ് ഹാഫ് പിരമിഡാണ്. അപ്പോൾ മിററിൻ്റെ റിഫ്ലക്ഷൻ കാരണം നമുക്കൊരു ഫുള്ളായിട്ട് തോന്നും.
ഓ.
പിന്നെ ഇവിടെ നമുക്ക് ഇവിടെ നോക്കുമ്പോൾ കുട്ടി കരയുന്ന പോലെയായിട്ടാണ് തോന്നുന്നത്. ഈ സ്ഥാനത്ത് ഇങ്ങോട്ട് വന്ന് നോക്കുമ്പോൾ കുട്ടി ചിരിക്കും.
ലിസി ഇവിടുന്ന് നോക്കുമ്പോൾ കുട്ടി കരയുന്നു.
തിരിച്ച് അവിടെ പോയി നോക്കിയിട്ട് ഇങ്ങോട്ട് നോക്കി.
നമ്മൾ നേരെ വന്ന് ഇവിടുന്ന് നോക്കുമ്പോൾ കുട്ടി ചിരിക്കുന്നു.
ഇങ്ങനെ വെച്ചാൽ വെച്ച് ഇങ്ങനെ ഇങ്ങനെ നോസ് ഇവിടെ വെച്ചിട്ട് ഹാഫായിട്ട്, ഹാഫ് നേരെ ഹാഫ്.
ആ
എന്നിട്ട് ഒരു കാലിങ്ങോട്ട് കൈ ഇങ്ങോട്ടായിട്ട് ഇങ്ങനെ ഷിവർ ചെയ്തു. കാലും കാലും.
ഞാനില്ല.
എവിടെ നിൽക്കുന്നു?
അവിടെ
തലയാ പുറത്തില്ലേ? അതെ, പുറത്തല്ലേ?
തല പുറത്തിട്. ആ
ഞാൻ ഇവിടെ രണ്ടാൾ കയറിയിരിക്കുക. ഒരാൾ ഒരാൾ ആ കോർണറിലും ഒരാൾ ഈ കോർണറിലും.
ആ
ആദ്യം ആ കോർണറിലും ഒരാൾ ഈ കോർണറിലും.
ആ ഈശോ അങ്ങ് പോക്കോ ഒരാളുടെ.
എന്നിട്ട് അതിൽ അതിൻ്റെ പുറത്തോട്ട് നോക്കുക. ഇവിടെ ഒരു ഇതുണ്ട്.
എന്നതാ സംഭവം?
കുറച്ച് ബാക്കോട്ട്. ഒരാൾ വലുതായിട്ടും ഒരാൾ ചെറുതായിട്ടും.
ആ
ആ.
ശരിയാ.
മൂന്ന് ലേഡീസ് ഹോൾസ് നിൽക്കുന്ന പോലെ. അതൊരു നമ്മൾ കണ്ണ് കുറച്ച് ബ്ലിങ്ക് ചെയ്ത് നോക്കിയാൽ നമുക്കൊരു ക്രൈസ്റ്റിനെ കാണാം.
ആ ഈശോനെ കാണാം.
ഇവിടെ നിന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ വെച്ചാൽ എന്നിട്ട് കുറച്ച് ബാക്കോട്ട് നിന്നിട്ട് കറക്റ്റ് ഒരു ആംഗിളിൽ ചെയറിൻ്റെ ഒരു കറക്റ്റ് ആ പൊസിഷൻ നേരെ വെച്ച്
അളേ, എവിടെ അളേ?
ഇതെല്ലാവർക്കും ഫോട്ടോ എടുക്കാം. ആ ഇത് പിടിച്ച് എടാ ഇതിനകത്തൊരു ഫോട്ടോ.
പിടിച്ചിട്ടൊക്കെ ഫോട്ടോ എടുക്കാം.
കട്ടില്. ആ
ബെഡ് താങ്ങുന്ന നിർത്തുന്ന പോലെ
ഇത് കട്ടിലൊക്കെ തലതിരിഞ്ഞിരിക്കും.
അത് ഇവിടെ ഇരിക്കുന്നു.
ഇവിടെ നിന്ന് ഫ്രണ്ടിൽ.
കുറച്ച് ഇങ്ങോട്ട് നിർത്താൽ.
അതൊക്കെ നിഷ്പ്രയാസം.
ചേച്ചി ഇവിടെ കയറി വാ, ഫോട്ടോ എടുക്കാം, വാ.
ഇല്ല,
ഇങ്ങോട്ട് വാടി. ഇവിടെ ഇരിക്കടി.
ഞാനിരുന്നു.
അവിടെ ഇരുന്നോ.
ഞാനിരുന്നു.
കേറി.
പക്ഷെ എൻ്റെ സോഫയുടെ സോഫ താഴെ വിടുங்க. സോഫ സെറ്റിൻ്റെ മുകളിലാണ് ഷിൻ്റെ ഇരുന്നെന്ന്.
സോഫയൊക്കെ തലതിരിഞ്ഞിരിക്കുന്നു. ഇത് പണിത എഞ്ചിനീയർ ഇവിടെ തന്നെയുള്ളതാണോ?
അതറിയില്ല,
അറിയില്ല. ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണോ? അത് പ്രൈവറ്റാ?
പ്രൈവറ്റ് തന്നെ.
I don't wanna slow it down. I just wanna speed, speed it up. Speed it up. I don't wanna stop now. I just wanna keep moving forward. Forward. I don't wanna go out. I just wanna stay in with you. In with you. 'Cause everyone is so loud. I just want a little bit of peace and quiet. Keep it quiet. Give me a sense of direction. Give me some time for introspection. 'Cause I need to keep on going. I need to keep on going. I need to be a forward thinker. Don't give me what I want, just give me what I need. I give anything, anything to be free. Don't give me what I want, just give me what I need, and I'll be out of your way. Give us a sense of direction. Give us a chance to be introspective. 'Cause I need to keep on going. 'Cause I need to keep on going. I need to be a forward thinker.
I just wanna be found. Ooh, I've been lost. I just wanna be found. Give me a sense of direction.
ആ അല്ലേ.
കുറച്ച് പണി ബാക്കിയുണ്ട്. ഇവിടെ ഫുഡ് കോർട്ട് വരുന്നുണ്ട് രണ്ട് ദിവസം കൊണ്ട്.
ആ ഹാ
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാ? ആ, എങ്ങോട്ട് ഇങ്ങോട്ട് വന്നു തന്നെ അത് വന്നു അത് ഓ റീൽസെല്ലാം ചെയ്യണ്ട.
ഞങ്ങളിങ്ങോട്ട് വന്നാ ഇന്നലെ റീൽസിൽ കണ്ടിട്ട്. അല്ല, വേറെ കൂട്ടുകാരത്തി ഇങ്ങനെ പറഞ്ഞു തന്നതാ അപ്പം ഞാൻ ഇല്ല, ഇനി ഇതൊന്ന് കവർ ചെയ്തിട്ട്.
ആ, അവർ പറഞ്ഞല്ല. ആ ആ ആ ഇനി എങ്ങോട്ടാ പരിപാടി? ആ അതെ. ആ ആ ആ പിന്നെ ഇനിയിപ്പോൾ പാർക്കിലേക്ക് പോകണം. പാർക്കിൽ ഇവിടെ ഏഷ്യയിലെ ഏറ്റവും വലിയ ചക്കശില്പമുണ്ട്. ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടിയത്.
ആ ഹാ ഓ, അതെവിടെയാ?
അത് ഇതാ ഞാൻ കാണിച്ചു തരാം. അല്ല, അവിടെ ഇങ്ങോട്ട് ചക്കശില്പം.
ആ ആ
പിന്നെ ഇവിടെ വേറെ പ്രത്യേകത എന്താ വെച്ചാൽ പിന്നെ അവിടെ നമുക്ക് നമ്മൾ തന്നെ ഐസും ഐസ്ക്രീമും ഉണ്ട്. ഹോം ബോൺ എന്നാണ് പേര്. വൈഫാണ് അതിൻ്റെ, വൈഫിൻ്റെ സ്വന്തമായിട്ട് കുറേ പരീക്ഷണം നടത്തി ചെയ്യുന്നതാണ്.
ആ ഹാ ആ ഓക്കെ.
വൈഫ് ഇപ്പം വരും, നിങ്ങളൊന്ന് പരിചയപ്പെടണം. പിന്നെ അതുപോലെ എല്ലാ ഐറ്റംസും പിന്നെ നാച്ചുറലാണ്. ആർട്ടിഫിഷ്യൽ കളറില്ല, ഫ്ലേവറില്ല, വേറെ ഒന്നും ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നെസ് ഇല്ല, എല്ലാം പ്യുവർ ആയിട്ടുള്ള മാത്രമേ ഉള്ളൂ. അതുപോലെ ഐസ്ക്രീം അങ്ങനെ നാച്ചുറൽ ഐസ്ക്രീമാണ്. ഐസ് പോപ്സിക്കിൾ ഉണ്ട്. അതൊക്കെ അവിടെ കൂൾ ബാറിൽ അവിടെ ഉണ്ട്.
ആ ഹാ
പിന്നെ ഇത് പാർക്കാണ്, ചെറിയൊരു പാർക്ക്, കുട്ടികൾ കളിക്കാനും ഞാൻ അവിടെ ഉണ്ട്. പിന്നെ അതിൻ്റെ ഇവിടുന്ന് ആ പാർക്കിൻ്റെ ഉള്ളിൽ തന്നെയാണ് ചക്കയുടെ ശില്പം. അത് ഏഷ്യയിലെ ഏറ്റവും വലിയ ചക്ക ശില്പം.
ഓക്കെ.
അപ്പോൾ അവിടെ നിന്ന് ഒരു ഫോട്ടോ ഒക്കെ എടുക്കാം. ആ പിന്നെ നിങ്ങൾ അറിയിക്കുന്നുണ്ടല്ലോ, അപ്പോൾ എല്ലാവരും അറിയിക്കണം.
ആ ആ
സജഷൻസ് ഉണ്ട് പറയണം കേട്ടാ.
ആയിക്കോട്ടെ, thank you.
ഇത് ഇഷ്ടപ്പെട്ടില്ല എല്ലാവർക്കും? ഇല്ല.
ഇതിഷ്ടപ്പെട്ടു, സെറ്റപ്പുണ്ട്. പക്ഷെ എൻ്റെ പൊന്നെ,
ഇതൊരു ചക്കശില്പം.
എൻ്റെ പൊന്നെ.
Take me back to California. I wanna go back to twenty eighteen. I wanna go back to when I was happy. So take me back to California, please. Take me back. Take me back to that time. One Friend was in my life. California seems so far away from me, from me, from me. Made my first album. It came out the same day as Kanye's. I made my best single. Came out and felt so great. Yeah, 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 yeah. Yeah, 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 yeah.
അങ്ങനെ നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളിപ്പോൾ വെക്കേഷൻ ടൈമൊക്കെയാണ്. അപ്പം പിള്ളേരെയൊക്കെ കൂട്ടി അവർക്കൊക്കെ ഇങ്ങനത്തെ ഇത് കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ പിള്ളേരെയൊക്കെ കൂട്ടി എല്ലാവരും വന്ന് കാണുക, ഒരു പ്രാവശ്യം വന്ന് കാണാനുള്ളതുണ്ട്. പിന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോയുടെ കാണുന്നുണ്ടെങ്കിൽ ടാറ്റാ.